ഇടിയും മിന്നലും പ്രളയവും കാറ്റും മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ മെയിൻ സ്വിച്ച് നിങ്ങളങ്ങ് ഓഫാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ സേഫാണെന്നാണോ? ഒരിക്കലുമില്ല, നിങ്ങൾ സുരക്ഷിതരല്ല. നമസ്കാരം, ഞാൻ ലിബിൻ മൈക്കിൾ, ഇലക്ട്രിക്കൽ കോൺട്രാക്ടറാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ വളരെ വളരെ മോശമാണ്. ഇടി, മിന്നൽ, കാറ്റ്, മഴ, പ്രളയം. ഈ ഒരു അവസ്ഥയിൽ കാറ്റോ മഴയോ ഇടിയോ മിന്നലോ പ്രളയമോ ഒക്കെ വരുന്ന സമയത്ത് KSEBക്കാർ ലൈൻ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അവരത് ചെയ്യുന്നത്. KSEB വന്ന് ലൈൻ ഓഫ് ചെയ്താലും വീട്ടിലെ മെയിൻ സ്വിച്ച് ഓഫ് ആക്കിയാലും നമ്മുടെ വീടിനുള്ളിൽ കറണ്ട് മൂലം കറണ്ട് പിടിക്കാനും അതേപോലെ കറണ്ട് മൂലം അപകടം ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് നമ്മുടെ വീട്ടിലുള്ള ഇൻവെർട്ടറും ബാറ്ററി. മഴക്കാലത്താണ് ഇതിൻ്റെ ഒരു അപകടം ഇതിനകത്തുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു വെള്ളം കയറുന്ന സ്ഥലത്താണ് ഇതിനെ ഈ ഇൻവെർട്ടർ മൂലം നമുക്ക് ഷോക്ക് അങ്ങനെ കാര്യങ്ങൾ കറണ്ട് പിടിക്കാനുള്ള ചാൻസ് കൂടുതലുള്ളത്. സാധാരണഗതിയിൽ വീടുകളിൽ രണ്ട് സോക്കറ്റാണ് വരിക.
ആ ആ ആ
ഇപ്പം ഇവിടെ ഒന്നേ ഉള്ളൂ. ഇവിടെ രണ്ടെണ്ണമുള്ള സ്ഥലങ്ങളിൽ ഒരെണ്ണം ഇൻവെർട്ടറിലേക്ക് പോകുന്നതും ഒരെണ്ണം ഇൻവെർട്ടറിന് വരുന്നതും, അങ്ങനെ രണ്ടെണ്ണമാണ് വരിക.
ഉം. ഓക്കെ ഓക്കെ.
അപ്പം വെള്ളം കയറുക അല്ലെങ്കിൽ അങ്ങനെ വീടുകളിൽ അവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ പ്ലഗ് ഇങ്ങനെ ഊരിയിട്ട് വലിച്ച് താഴേക്കിടും.
ആ ഓക്കെ.
പക്ഷെ ഒരു കാര്യം അവിടെ മറക്കുന്നുണ്ട്, ഇൻവെർട്ടറിന് മുന്നിൽ സ്വിച്ച് ഉണ്ടാവും.
ആ
ഈ ഇൻവെർട്ടറിൻ്റെ സപ്ലൈ ഓഫ് ആക്കുന്ന സ്വിച്ച് ഉണ്ട്.
ആ ആ ആ
ഇത് ഓഫാക്കില്ല, ഇത് നേരെ വെള്ളത്തിലായിരിക്കും കിടക്കുക. ഇതിലേക്കൂടെ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കറണ്ട് പിടിക്കും. അപ്പോൾ അതില്ലാതിരിക്കണ എന്താ വെച്ചാൽ അതിന് മുന്നേ ആദ്യം എന്ത് ചെയ്യുക, ഇത് വലിക്കണതിന് മുന്നേ ആദ്യം ഇൻവെർട്ടറിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്.
ഓക്കെ. സ്വിച്ച് അത് ഓഫ് ചെയ്യാം.
അതങ്ങോട്ട് ഓഫ് ചെയ്യുക, എന്നിട്ട് ഇത് വലിച്ചിടുക, പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല.
Okay okay okay.